ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 61. ഒരു പിടി തന്നെ നമുക്കു നിനക്കിൽ ഈ തിരുവടി തന്നിൽ ഇതെന്നീ മറ്റതെല്ലാം കരളിലിരുന്നു കളഞ്ഞകിലം നിറഞ്ഞിരിയെന്നരുളുന്നറിവെപ്പോഴും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 61-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ലോകഗതി ചിന്തിച്ചാൽ സംസാര ദുഃഖത്തിൽ പെട്ടുഴലുന്ന നമുക്ക് ഈ ജഗദീശ്വര സ്വരൂപത്തിൽ മുറുക്കെ പിടിക്കുന്നത് കൊണ്ടേ രക്ഷയുള്ളൂ. ഭഗവത് ശരണാഗതി ഒഴിച്ച് മറ്റെല്ലാ ഫലസങ്കല്പങ്ങളും മുഴുവൻ ഉള്ളിൽ നിന്നും ഉപേക്ഷിച്ച് ഉള്ളിലും പുറത്തും സത്യസ്വരൂപത്തെ നിറഞ്ഞു കണ്ട് ശാന്തഗാംഭീര്യനായി കഴിയുക എന്നിങ്ങനെ ലോകവിജ്ഞാനം സദാ പ്രേരിപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.